ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ നൂറ്റി എൺപത്തി ഒന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ചിന്തിക്കാനുള്ളത് എൺപത്തി എട്ടാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അത് ന്യഗ്രോധോദുംബരോശ്വത്ഥ ചാണൂരന്ധനിഷൂദന എന്നിങ്ങനെ നാല് നാമങ്ങളാണ്. ഒന്ന് Nyagrodha, രണ്ട് Udumbara, മൂന്ന് Aswaththa, നാല് Chaanooraandhranishoodana. ഓരോരോ നാമമായിട്ട് നോക്കാം. എണ്ണൂറ്റി ഇരുപത്തി രണ്ടാമത്തെ നാമമാണ് Nyagrodha. Nyagrodha എന്ന് പറഞ്ഞാൽ ഒരു വലിയ ആൽവൃക്ഷം എന്നൊക്കെ അർത്ഥമാണ്. ശങ്കരാചാര്യ പറയുന്നത് നെക്ക് അർവാക്ക് രോഹതി സർവേഷാം ഉപരിവർത്തന്ത ഇതി Nyagrodha സർവാണി ന്യകൃത്യ നിജമായ വൃണോതി നിരുദ്ധോതീതി വാ എന്ന് പറഞ്ഞാൽ കീഴോട്ട് മുളയ്ക്കുകയും എല്ലാറ്റിൻ്റെയും മുകളിൽ വർത്തിക്കുകയും ചെയ്യുന്നതിനാൽ ന്യഗ്രോധം. അത് ഈ അലയാവൃക്ഷങ്ങൾ കാണാം, വേരുകൾ താഴേക്ക് ഇറങ്ങി വരുന്നതാണ്. അതുകൊണ്ട് താഴേക്ക് വളരുക എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? എല്ലാറ്റിൻ്റെയും മേലെ നിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ന്യഗ്രോധമാണ്. ഭഗവാൻ അങ്ങനെയാണ്, എല്ലാത്തിനും അടിസ്ഥാനമായി വർത്തിക്കുന്നവനാണ്, എല്ലാറ്റിനും മേലെ നിൽക്കുന്നവയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ ന്യഗ്രോധമായിട്ട് പറയുന്നു. വേറൊരു തരത്തിൽ പറഞ്ഞാൽ സർവഭൂതങ്ങളെയും ഞെക്കരിക്കുക, അധക്കരിക്കുക എന്നാണ്. അധക്കരിച്ച് മായയാൽ മറച്ചും കൊണ്ടിരിക്കുന്നവെന്നാണ് വേറൊരർത്ഥം. ഇപ്പം രണ്ടർത്ഥത്തിലും ഭഗവാൻ ന്യഗ്രോധാണ്, എല്ലാറ്റിൻ്റെയും മുന്നിൽ നിൽക്കുന്നവൻ. ഗീതയിൽ അത് കാണാം, ഊർധ്വമൂലമധശാഖം എന്ന് പറയുന്നത് ഊർധ്വമൂലത്തോടു കൂടിയാണ്, മേലോട്ട് ശാഖകളോട് കൂടിയതാണെന്നൊക്കെ പതിനഞ്ചാം അധ്യായത്തിൽ പറയും. അതായത് വേരുകൾ മേലോട്ടാണ്, ഇലകൾ താഴോട്ടാണെന്നൊക്കെ പറയും. ഇത് വളരെ വിചിത്രമായ ഒരു കൽപ്പനയാണ്. അതായത് ഏറ്റവും അടിയിൽ അടിസ്ഥാന ഉപരിയായ കാരണങ്ങളാണുള്ളത് എന്നർത്ഥം. ഉപരി ആണ് അതാണ്. സർവഭൂതങ്ങളെയും ന്യക്കരിച്ച് മായയാൽ മറച്ചുകൊണ്ടിരിക്കുന്നവനാണ്, സർവഭൂതങ്ങൾക്ക് ഉപരി മേലെയായിട്ട് വർത്തിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ ഇതാണ് Nyagrodha എന്നുള്ള പദത്തിന് അർഹനാണ്. മായാകുന്ന തിരശീല കൊണ്ട് സകലത്തെയും മറയ്ക്കുന്നവൻ എന്നർത്ഥമാണ് ചില വ്യാഖ്യാതാക്കൾ പറയുന്നത്. ഇങ്ങനെയൊക്കെ ഭഗവാൻ ന്യഗ്രോധമാണ്. അപ്പോൾ എല്ലാറ്റിനും ഉപരി വർത്തിക്കുന്നവനാണ്, എല്ലാറ്റിനും ആധാരമായിരിക്കുന്നവനാണ്, രണ്ട് തരത്തിൽ അർത്ഥം. അതുകൊണ്ട് ഭഗവാൻ Nyagrodha എന്ന പദത്തിന് പദം ഭഗവാൻ യോജിച്ചതാണ് അർത്ഥം. അപ്പം അതധികം വിസ്തരിക്കേണ്ടതില്ല. ധാരാളം ഒരിക്കൽ ന്യഗ്രോധമായിട്ട് വലിയ ആൾവൃക്ഷം പോലെ പടർന്നു നിൽക്കുന്നവനാണ്, എല്ലാറ്റിനും അടിസ്ഥാനമായിട്ടുള്ളവനാണ് എന്നൊക്കെ അർത്ഥത്തിലാണ് Nyagrodha എന്ന് പറയുന്നത്.
ചുരുക്കത്തിൽ പ്രശോധരാദിഗണത്തിൽ പഠിക്കുന്നതുകൊണ്ടാണ് ന്യഗ്രോധ എന്നുള്ളതിന് ധകാരത്തിന് ധകാരം ആദേശം വന്നിരിക്കുകയാണ് എന്നൊക്കെ വ്യാകരണപരമായിട്ട് പറയാം. അത് നമ്മളത്ര ശ്രദ്ധിക്കുന്നില്ല. എല്ലാ ഭൂതങ്ങളെയും നിരസിച്ച് തൻ്റെ മായ കൊണ്ട് മായയെ വരിക്കുകയോ അത് നിരോധിക്കുകയോ ചെയ്തതിനാലാണ് ന്യഗ്രോധനെന്ന് വേറൊരു വ്യാഖ്യാതാവ്. അപ്പം ഇങ്ങനെ ഉള്ളതാണ് ന്യഗ്രോധ ശബ്ദത്തിൻ്റെ സാമാന്യ അർത്ഥം. എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ഭഗവാനാണ് എന്നുള്ള വലിയ ഒരു താല്പര്യത്തോടു കൂടി ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ഏത് നാമവും ഭഗവാന് പറ്റിയതാണ്. കാരണം ലോകത്തിൽ എന്തൊക്കെ ചരാചരങ്ങളുണ്ടോ അതൊക്കെ ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിനും അവലംബമായിരിക്കുന്ന ഭഗവാനാണ്, എല്ലാറ്റിൻ്റെയും അടിയിരിക്കുന്ന ഭഗവാനാണ്, എല്ലാത്തിനും കാരണക്കാലം ഭഗവാനാണ്. ആ അർത്ഥത്തിൽ ഭഗവാൻ ന്യഗ്രോധമാണ്. സകലഭൂതങ്ങളെയും തിരസ്കരിച്ചുകൊണ്ട് മായ കൊണ്ട് ആശ്രയിക്കുന്നവനാണ് എന്നൊക്കെ അർത്ഥം. എണ്ണൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഉദുംബര. ഉദുംബര എന്ന് പറഞ്ഞാൽ അത്തിമര പറയുകയാണ് ശങ്കരാചാര്യ പറയുന്നത്. അമ്പരാതുദ്യത കാരണത്വേനേതി ഉദുംബര എന്ന് പറയുന്നത്. ആകാശത്തിന് പോലും കാരണമായവനാണ്. അന്നാദ്യം ഉദംബരം എന്ന് ശ്രുതിവാക്യമുണ്ട്. അതിനാൽ ഉദുംബരത്തിന് അന്നാദ്യം എന്നർത്ഥം, അന്നം മുതലായത് എന്നർത്ഥം. അമ്പരാതുദ്ഗത ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നത് എന്നൊക്കെ അർത്ഥം. അങ്ങനെ അന്നം കൊണ്ട് പോഷിപ്പിക്കുന്നവനായതുകൊണ്ടും ഭഗവാൻ ഉദുംബരമാണ്. എങ്ങനെ അർത്ഥം വരുന്നത്? ഉദുംബരം എന്ന് പറഞ്ഞാൽ അന്നം പൂർവാദ്യ അന്യ ഉദംബരം എന്ന് ശ്രുതിവാക്യത്തെ അവലംബിച്ച് പറയുകയാണ്. അതുകൊണ്ടത് ഉദുംബരാണ്, അമ്പലത്തോളം ഉയർന്നു നിൽക്കുന്നവനാണ് വേറൊരർത്ഥം. ആകാശം മുട്ട നിൽക്കുന്നവനാണ്, എല്ലാറ്റിനും ഉപരിയായി വർത്തിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ ഉദുംബരമാണ്. വലിയ വൃക്ഷമായി നിൽക്കുന്നവനാണ്, എല്ലാറ്റിനും ആധാരമായി വർത്തിക്കുന്നവനാണെന്നൊക്കെ അർത്ഥം. ഇവിടെയൊക്കെ അർത്ഥം ഈ പദങ്ങൾ തമ്മിൽ ആന്തരികമായ അർത്ഥത്തിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഭഗവാന്റെ യോഗ്യതകളെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നു അർത്ഥം. കാരണരൂപത്തിൽ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നതുകൊണ്ടാണ് ഉദുംബരം എന്ന് പറയുന്നതെന്ന് വേറെ ചില വ്യാഖ്യാതാക്കൾ പറയുന്നു. ഈ ശ്രുതിവാക്യപ്രകാരം ഉദുംബരം എന്നതിന് അന്നരൂപമായ ഭക്ഷ്യപദാർത്ഥം എന്നർത്ഥമുണ്ട്. അപ്പോൾ ഭക്ഷ്യരൂപത്തിൽ വിശ്വത്തെ പോഷിപ്പിക്കുന്നത് ഭഗവാനാണ്, അതുകൊണ്ട് ഭഗവാൻ ഉദുംബരമാണ്. ആ അർത്ഥത്തിലാണ് Nyagrodha എന്ന വിസ വിസർഗത്തിൽ ലോപം ഉണ്ടായിട്ട് ഗുണസന്ധിയുള്ളത് ആർഷമാകുന്നു എന്ന് പറയുന്നത്. അതായത് Nyagrodha എന്ന് വിസർഗമായിട്ട് വേണ്ടതാണ്. അതായത് നേരത്തെ പറഞ്ഞ ന്യഗ്രോധ എന്നും ഉദുംബരാന്നും കൂടി ചേരുമ്പോൾ അവിടെ ഒരു ഗുണസന്ധി ഉണ്ടായിട്ടാണ് ന്യഗ്രോധോദുംബര എന്നായതെന്ന് പറയാണ് വ്യാഖ്യാതാക്കൾ. അവിടെ വിസർഗത്തോട് Nyagrodha എന്ന് വന്നു, അല്ല അവിടെ ഉദുംബരം നേരത്തെ എന്ത് ചെയ്തു, വിസർഗത്തിന് ലോപം വന്നിട്ട് ന്യഗ്രോധോദുംബര എന്നായി എന്ന് പറയാണ്. രണ്ട് പദങ്ങളെയും ചേർത്ത് പറയുമ്പോൾ ഉണ്ടാകുന്ന വ്യാകരണ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അന്നം മുതലായ എന്ന അർത്ഥത്തിൽ പറഞ്ഞാൽ ഭഗവാൻ വിശ്വത്തെ മുഴുവൻ പോഷിപ്പിക്കുന്നവനാണ്, അന്നദാതാവാണ് എന്നർത്ഥം പറയാം. ഇതാണ് ഉദുംബരം എന്ന് പറഞ്ഞത്. അത്തിപ്പഴം ഭക്ഷിക്കാൻ കൊള്ളുന്നതും കൂടിയാണല്ലോ, അതുകൊണ്ട് ഉദുംബരം എന്ന് പറയാം. എണ്ണൂറ്റി ഇരുപത്തി നാലാമത്തെ നാമം അശ്വത്ഥ എന്നാണ്. അശ്വത്ഥ വെച്ചാൽ നമുക്ക് പ്രസിദ്ധമായിട്ട് അറിയാം, അറിയാൻ എന്നാണ് അശ്വത്ഥ എന്നുള്ളത്. പറയാണ് ശങ്കരാചാര്യ പറയുന്നത് ശോഭി ന സ്ഥാതേതി അശ്വത്ഥ എന്നാണ്. നാളേക്ക് മാത്രമായിട്ട് സ്ഥിതി ചെയ്യാത്തവൻ എന്ന് പറഞ്ഞാൽ നാളെയല്ല, വളരെ കാലത്തേക്ക് നിൽക്കുന്നൊരർത്ഥമുണ്ട്. ചിലരപ്പുറത്തേക്ക് എന്താണ് നാളേക്ക് പോലും സ്ഥിതി ചെയ്യുന്നതല്ലാത്തതിനാൽ എന്ന് അർത്ഥമുണ്ട്. അതായത് എപ്പോഴാണ് ഇല്ലാതാവുമെന്നറിയില്ല എന്നർത്ഥം. അതുകൊണ്ട് അശ്വത്ഥം എന്ന് പറയാം. ശ്വ എന്ന് പറഞ്ഞാൽ നാളെ, നാളെ ഉണ്ടാവുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ടെന്ന് പറയാം. ചിലർ പറഞ്ഞാൽ അശ്വസ്ഥ എന്നത് യഥാർത്ഥത്തിൽ ശകാരത്തിന് തകാരം വന്നിട്ട് അശ്വത്ഥം എന്നായതാണ്. അശ്വസ്ഥ സ്ഥ സ്ഥിതി എന്നാണല്ലോ. അശ്വ ശ്വ നാളെ, നാളെ സ്ഥിതി ചെയ്യാത്തത് എന്നർത്ഥത്തിൽ അശ്വസ്ഥ എന്ന് സകാരത്തോടു കൂടി വേണ്ടതായിരുന്നു. പക്ഷെ അത് ആ സകാരത്തിന് ആദേശം, തകാരം ആദേശം വന്നിട്ടാണ് അശ്വത്ഥ എന്നായതെന്ന് പറയുകയാണ്. അത് വ്യാകരണ കാര്യങ്ങളാണ്, അതറിയാൻ വേണ്ടി പറഞ്ഞത് മാത്രം. അപ്പം ഇന്നലെ ഇന്ന് നാളെ എന്നുള്ള വ്യത്യാസങ്ങൾക്കൊക്കെ അപ്പുറത്തുള്ളതാണ് ഭഗവാൻ കാണിക്കാനാണ്. അതായത് കാലഭേദത്തിന് അതീതനാണ്, നാളേക്ക് മാത്രമായി നിലനിൽക്കുന്നവനല്ല എന്നർത്ഥം. അതുകൊണ്ടും അശ്വത്ഥനാണ്. അത് കുറച്ച് ആശയക്കുഴപ്പം ഉള്ളതുപോലെ തോന്നും. പറഞ്ഞു വരുന്ന താല്പര്യം എന്താ വെച്ചാൽ നാളെ ഉണ്ടാവുമോ എന്നറിയാത്തതാണ് സാധാരണ ഈ പ്രാപഞ്ചിക വസ്തുക്കളൊക്കെ. ഭഗവാനാകട്ടെ നാളെ അതിക്രമിക്കുന്നതാണ്, കാലത്തിന് കാലഭേദരഹിതനാണ്. അതുകൊണ്ട് ഭഗവാൻ അശ്വത്ഥമാണ്. വാസുദേവ മൂസ് പറയുന്നത് അശ്വത്ഥവൃക്ഷം ആൽമരം പോലെ സ്ഥിതി ചെയ്യുന്നവൻ. അതിനും പ്രമാണമെച്ചാൽ ഭഗവത്ഗീതയിൽ പറയും ഊർധ്വമൂലമധശാഖം നമ്മൾ നേരത്തെ ഉദ്ധരിച്ചല്ലോ. അശ്വത്ഥം പ്രാഹുൽ അവ്യയം, മേൽപോട്ട് വേരും കീഴ്പോട്ട് കൊമ്പുകളുള്ളതുമായിട്ട് നാളേക്ക് നിലനിൽക്കുമെന്ന് പറഞ്ഞുകൂടാത്തതായ സംസാരമാകുന്ന അശ്വത്ഥനാണ്. അതുകൊണ്ട് അശ്വത്ഥമാണെന്ന് പറയാം. വെച്ചാൽ സംസാരം നാളെ ഉണ്ടാവുമെന്ന് ഉറപ്പില്ല. സംസാരത്തിൻ്റെ വേരുകൾ വളരെ ഉപരിയാണ്. അതുകൊണ്ടാണ് വേരുകളൊക്കെ മേലോട്ടാന്ന് പറയുന്നത്, എല്ലാറ്റും ഉപരിയായി നിൽക്കുന്നതാണ്. വേദങ്ങളതിൻ്റെ ഇലകളാണ്, വൃക്ഷത്തറിഞ്ഞവൻ വേദജ്ഞനാകുന്നു എന്നൊക്കെ ഗീത പറയുന്നുണ്ട്. ഊർധ്വമൂലമധശാഖമശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസ്യസ്യ വർണ്ണാനി യസ്തം വേദ സ വേദവിത്ത്. ആരാണോ ഇതിനറിയുന്നവൻ വേദവിത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മേലോട്ടേക്ക് വേരുകളോട് കൂടി ഇതിലുള്ള ലോകസംഭവത്തിന് വിരുദ്ധാണ് എന്ന് പറഞ്ഞാൽ അവിടെ മേലോട്ടാണ് വേര് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിസ്ഥാന കാരണം എത്രയോ ഉപരിയാണ്, നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ ഉപരിയാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയാണ്. പലതരത്തിലാണ് അതിൻ്റെ വ്യാഖ്യാനങ്ങളുള്ളത്. സങ്കീർണമായിട്ട് തോന്നുന്ന സംഗതിയാണ്. അങ്ങനെയുള്ള അശ്വത്ഥവൃക്ഷമായ പ്രപഞ്ചത്തിൻ്റെ അന്തര്യാമിയായി വർത്തിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? അശ്വത്ഥാമാണ്. ഇപ്പോൾ നേരത്തെ ന്യഗ്രോധെന്നോ ഉദുംബരെന്നോ ഇപ്പോൾ അശ്വത്ഥെന്നും പറഞ്ഞു. ഇതൊക്കെ വേറെ തരത്തിൽ പറഞ്ഞാൽ ഇതൊക്കെ യജ്ഞത്തിന് ഉപയോഗികളായ വൃക്ഷങ്ങളാണ്.
അത്തിന്റെ ചമത, അരയാൽ ഒക്കെ ഈ യജ്ഞങ്ങൾക്ക് പലതരത്തിൽ സഹായിക്കുന്നതാണ്, യജ്ഞങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ യജ്ഞമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ സംബന്ധിച്ചിടത്തോളം യജ്ഞത്തിന് ആവശ്യമായ വസ്തുക്കളും ഭഗവാൻ തന്നെ എന്നുള്ള അർത്ഥത്തിലാണ് ഈ മൂന്ന് പദവും പറഞ്ഞതെന്നാണ് വാസുദേവ മൂസ് പറയുന്നത്. അതായത് ന്യഗ്രോധാന്നും ഉദുംബരാന്നും അശ്വത്ഥാന്നും പറഞ്ഞത് യജ്ഞം പോലെ യജ്ഞസാധനങ്ങളും ഭഗവത് രൂപങ്ങളാണെന്ന് കാണിക്കാനാണ്. നേരത്തെ പറഞ്ഞല്ലോ, യജ്ഞത്തിൽ ഹോമിക്കുന്ന വസ്തു ഭഗവാൻ പിന്നെ ഭഗവാനാണ്, ഹോമിക്കപ്പെടുക എന്നുള്ള ക്രിയ ഭഗവത് സ്വരൂപമാണെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ അർത്ഥത്തിൽ ഈ വൃക്ഷങ്ങളുടെയൊക്കെ രൂപഭേദത്തോടു കൂടിയിരിക്കുന്നു ഭഗവാൻ തന്നെയാണെന്നർത്ഥം. അത് അശ്വത്ഥമായിട്ടും ഉദുംബരമായിട്ടും ഇപ്പം പറഞ്ഞതായ അതിനു മുമ്പ് പറഞ്ഞതായ ന്യഗ്രോധമായിരിക്കുന്നു ഭഗവാനാണ്. അപ്പം ഇത് കുറച്ച് ക്ലേശകരമായി തോന്നുന്നു, വാസ്തവം ഇത്രയേ ഉള്ളൂ. അതായത് ഏതൊക്കെ ജന്തുജാലങ്ങളായാലും വൃക്ഷജാലങ്ങളായാലും പ്രതിഭാസങ്ങളായാലും ഉണ്ടോ അതൊക്കെ ഭഗവാനാണെന്ന് മനസ്സിലാക്കി നമ്മൾ വേണ്ടു. ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വിശ്വം വിഷ്ണു എന്ന് പറഞ്ഞാൽ തന്നെ അതിലൊക്കെ ഒതുങ്ങി. അപ്പം ഇങ്ങനെ ഈ ന്യഗ്രോധവും അശ്വത്ഥവും ഉദുംബരവും ഒക്കെ ഭഗവാൻ തന്നെ എന്ന് കാണിക്കാനാണ്. അപ്പം അതുകൊണ്ട് ആ വാക്യങ്ങളൊക്കെ ഭഗവാനെ കുറിക്കുന്നതാണ്, ആ പദങ്ങളൊക്കെ ഭഗവാനെ കുറിക്കുന്നതാണ് അർത്ഥം. എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാമത്തായിട്ട് പറയുന്നത് ചാണൂരന്ധനിഷൂദന എന്നാണ്. ചാണൂരൻ എന്ന് പറഞ്ഞാൽ ഒരു മല്ലയുദ്ധക്കാരനാണ്. കംസൻ്റെ കംസൻ കൃഷ്ണനെ കൊല്ലാൻ വേണ്ടി മല്ലയുദ്ധക്കാരെ ചാണൂരൻ, ശലൻ, തോലൻ മുതല തോലകൾ മുതലായവരൊക്കെ നിയോഗിച്ചു എന്നൊക്കെ ഭാഗവതത്തിലൊക്കെ കാണാം. ഭഗവാൻ എന്ത് ചെയ്തു? അവരെ അനായാസമായിട്ട് വധിച്ചു. അപ്പോൾ ചാണൂരൻ നിഷൂദന്മാരൊക്കെ നശിപ്പിച്ചവൻ അർത്ഥനാണ് ചാണൂരാന്ധ നിഷൂദന. ചാണൂരനാമം അന്ധ്രം നിഷൂദത്തി വാനിധി ചാണൂരാന്ധ നിഷൂദന എന്നാണ് ശാങ്കര ഭാഷ. അതായത് ചാണൂരൻ എന്ന ആന്ധ്രദേശീയനായ മല്ലനെ കൊന്നവൻ എന്നർത്ഥം. അയാൾ ആന്ധ്രദേശീയനാണെന്നൊരു അഭിപ്രായം. ചിലരുടെ അഭിപ്രായത്തിൽ ആന്ധ്രം എന്ന് പറയുന്നൊരു ജാതിയാണെന്ന് ചിലർ പറയുന്നുണ്ട്. ആ ജാതിയിൽപ്പെട്ടവനാണെന്നർത്ഥം. അതായത് താല്പര്യം എന്തേ ഉള്ളൂ, ചാണൂരൻ എന്ന മല്ലനെ കൊന്നവനാണ്. അത് അവരൊക്കെ കൊന്നതിന് ശേഷമാണ് കംസനെ വധിക്കുന്നത്. അത് ഭാഗവതത്തിലൊക്കെ കാണാം. അപ്പോൾ ചാണൂരാന്ധ നിഷൂദന, ചാണൂരൻ അന്ധം മുതലായവരെ വധിച്ചവനാണ്. ചാണൂരൻ എന്നവനായ ആന്ധ്രജാതിയിലെ ഒരു വീരനെ കൊന്നവനാണെന്നാണ് ചില വ്യാഖ്യാനം. അത് ചിലര് ആന്ധ്രജാതീയനാണെന്ന് പറയുന്നു. ഏതായാലും ചാണൂരനെ കൊന്നു എന്നുള്ളത് പ്രഖ്യാതമായ കാര്യമാണ്. അങ്ങനെ ആ ചാണൂരനെ വധിച്ചവൻ എന്നുള്ള അർത്ഥമാണ് ഏറ്റവും ചുരുക്കത്തിൽ നമ്മൾ എടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ചാണൂരാന്ധ നിഷൂദന, ചാണൂരൻ എന്ന പേരായ ഒരു മല്ലനെ കൊന്നവൻ. ചില അന്ധ്രൻ എന്ന് പറഞ്ഞാൽ തന്നെ മല്ലൻ എന്നാണ് അർത്ഥം ചില കണക്കാക്കുന്നുണ്ട്. അപ്പോൾ വളരെ ലളിതമായി പറഞ്ഞാൽ ചാണൂരൻ എന്ന മല്ലനെ കൊന്നവൻ എന്നർത്ഥം. ഇങ്ങനെയൊക്കെയാണ് എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമത്തിൻ്റെ താല്പര്യം. ഇതോട് കൂടിയിട്ട് എൺപത്തെട്ടാം ശ്ലോകത്തിൻ്റെ പൂർത്തിയായി. എൺപത്തെട്ടാം ശ്ലോകം പൂർത്തിയായി കഴിഞ്ഞു. എണ്ണൂറ്റി ഇരുപത്തഞ്ച് നാമങ്ങൾ പൂർത്തിയായി. ബാക്കി ഭാഗങ്ങളൊക്കെ തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. നമസ്കാരം.